തൻ്റെ മുന്തിരിത്തോട്ടത്തിൽ വേലക്കാരെ നിയമിച്ചാക്കിയ ഒരു വീട്ടുടയവൻ്റെ ഉപമ യേശു കർത്താവ് പറഞ്ഞതിൻ്റെ ചുരുക്കം ഇങ്ങനെ. കുറേ വേലക്കാർ ഒരു ദിവസത്തേക്ക് ഓരോ വെള്ളിക്കാശ് പറഞ്ഞൊത്തിട്ട് മുന്തിരിത്തോട്ടത്തിൽ വേല ആരംഭിച്ചു. ചില മണിക്കൂറുകൾ കഴിഞ്ഞ ശേഷം മറ്റു ചിലരെ 3-ാം മണി നേരത്തും പിന്നെ 6-ാം മണി നേരത്തും 9-ാം മണി നേരത്തും വേലയ്ക്കായി നിയമിച്ചാക്കി. ആ ദിവസത്തെ പണി തീരുവാൻ ഒരു മണിക്കൂർ മാത്രം ബാക്കിയുള്ള 11-ാം മണി നേരത്തും വേറെ ചിലരെയും വേലയ്ക്ക് നിയമിച്ചു. ഒടുവിൽ എല്ലാവർക്കും അതിശയമാകും വിധം വീട്ടുടയവൻ ഒരുപോലെ കൂലി നൽകുകയുണ്ടായി. ഒരു മണിക്കൂർ മാത്രം വേല ചെയ്തവനും 12 മണിക്കൂർ വേല ചെയ്തവനും ഒരു ദിവസത്തെ കൂലി കിട്ടി. ഇത് എവിടത്തെ ന്യായം? ഇത് സ്വർഗത്തിലെ കൃപയുടെ ന്യായമാണ്. ഇതിനെയാണ് 11th അവർ ഗ്രേസ്, 11-ാം മണി നേരത്തെ കൃപ എന്ന് പറയുന്നത്. അവസാന ശ്വാസം എടുക്കുന്ന വേളയിൽ ആരെങ്കിലും യേശുവിനെ കർത്താവും രക്ഷിതാവുമായി അംഗീകരിച്ചാൽ ജീവിതകാലം മുഴുവനും കർത്താവിനായി ജീവിച്ചവർ പ്രവേശിക്കുന്ന അതേ കവാടത്തിലൂടെ തന്നെയായിരിക്കും ആ വ്യക്തിയും സ്വർഗത്തിലേക്ക് പ്രവേശിക്കുക. പ്രതിഫലം വീതിക്കുന്ന വേളയിൽ വിവിധ അളവുകളിലായിരിക്കും അത് ലഭിക്കുന്നതെങ്കിലും നിത്യരക്ഷ പ്രാപിക്കുന്ന കാര്യത്തിൽ ഒരേ കൃപയാണ് എല്ലാവർക്കും ലഭിക്കുക. എന്നെയും കൂടി ഓർത്തുകൊള്ളണമേ എന്ന് ക്രൂശിൽ കിടന്ന് മരിക്കുന്നതിന് തൊട്ടു മുമ്പ് യേശു കർത്താവിനോട് പ്രാർത്ഥിച്ച ആ കള്ളനോട് കാണിച്ച കൃപയത്രയത്. 1-ാം മണി നേരത്തും 11-ാം മണി നേരത്തും കാണിക്കുന്ന ഒരേ കൃപ, അതാണ് സ്വർഗത്തിലെ കൃപയുടെ ന്യായമെന്ന് പറയുന്നത്. കൃപയുടെ വാതിലടയ്ക്കുവാൻ ചില നിമിഷങ്ങൾ മാത്രം ബാക്കിയുള്ള അവസാന സമയത്ത് ആയിരിക്കുന്നവരാണ് നാം ഏവരും. ഇതാണ് സുപ്രസാദകാലം, ഇതാണ് രക്ഷാദിവസം. എന്നെയും കൂടി ഓർത്തുകൊള്ളണമേ എന്ന് ഇന്നാരെങ്കിലും പ്രാർത്ഥിക്കുവാൻ തയ്യാറാകുന്ന പക്ഷം അങ്ങനെയുള്ളവർക്കുമായി സ്വർഗ കവാടം ഇതാ തുറക്കപ്പെടുകയായി.
പതിനൊന്നാം മണി നേരത്തിന് ഇനിയും കുറച്ചും കൂടി സമയമുണ്ടല്ലോ എന്ന് വിചാരിച്ച് നടന്നാൽ 10:30 മണി നേരത്തോ 10:45 മണി നേരത്തോ രക്ഷിക്കപ്പെടാതെ നിങ്ങൾ മരിച്ചുപോയി എന്ന് വന്നേക്കാം. പതിനൊന്നാം മണി നേരത്തിന് ലാസ്റ്റ് മിനിറ്റ്, അവസാന നിമിഷമെന്നും സീറോ അവർ 0 മണിക്കൂറെന്നും ലാസ്റ്റ് മൊമെന്റ് അവസാന സമയം എന്നുമുള്ള അർത്ഥങ്ങളുണ്ട്. അങ്ങനെയെങ്കിൽ രക്ഷിക്കപ്പെടുവാൻ അതിയായ ഒരു തിടുക്കം ആവശ്യമായിരിക്കുന്നു. അതുകൊണ്ടത്രേ പാട്ടുകാരൻ ഇങ്ങനെ പാടിയത്, കൃപയുടെ വാതിലിതാ പൂട്ടുവാൻ തുടങ്ങുന്നു, സോദരരെ ഓടി വന്നാൽ നിങ്ങൾക്കും പ്രവേശിക്കാം. Have a blessed day.